ഗർഭിണിയായ ഒരു സ്ത്രീയോടും അവരുടെ കുടുംബത്തോടും പോലീസ് നടത്തിയ ക്രൂരമായ അതിക്രമം കേരളത്തിലെ പോലീസിന്റെ തനിനിറം, പിണറായി വിജയന്റെ പോലീസിന്റെ തനിനിറം ഒന്നും കൂടി ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടുകയാണ്. പോലീസ് അതിക്രമങ്ങളുടെ നീണ്ട കഥയാണ് പിണറായി വിജയന്റെ കാലത്ത് കേരളത്തിലുണ്ടായിരുന്നത്. ഈ അതിക്രമം ഒരു ഭർത്താവിനെ പിടിച്ചുകൊണ്ടുപോയി നിസാരമായ ഒരു കാര്യത്തിന് ക്രൂരമായി പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിക്കുന്നത് അറിഞ്ഞ ഗർഭിണിയായ ഭാര്യയാണ് കുഞ്ഞുങ്ങളുമൊത്ത് പോലീസ് സ്റ്റേഷനിൽ വന്നത്. അവരുടെ മുമ്പിൽ വെച്ചും ഭർത്താവിനെ മർദ്ദിക്കുന്നത് കണ്ടാണ് അവർ ബഹളമുണ്ടാക്കിയത്. അപ്പോൾ അവരോടും ക്രൂരമായിട്ടാണ് അവരെയും മർദ്ദിച്ചത്. ഇത് കേട്ടുകേൾവി പോലില്ലാത്തൊരു കാര്യമാണ്. ഒരു ഗർഭിണിയായ സ്ത്രീയെ, കുഞ്ഞുങ്ങളുമായി വന്ന സ്ത്രീയെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ക്രൂരമായി മർദ്ദിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പരാതി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയിലുള്ള മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയതാണ്. അതിനെക്കുറിച്ച് ഒരു നടപടിയും എടുക്കാതെയാണ് മുഖ്യമന്ത്രി ഇത് ഒളിച്ചുവെച്ചത്. എന്നിട്ട് അന്വേഷണം നടത്തിയെന്നാ പറയുന്നത്. അന്വേഷണം നടത്തിയിട്ട് തെറ്റായ വിവരമാണ് ആഭ്യന്തര മന്ത്രിയുടെ കയ്യിൽ കിട്ടിയതെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പോലും അറിയാനുള്ള സംവിധാനം ഒന്നുകിൽ കേരളത്തിലെ പോലീസിലില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലില്ല, അല്ലെങ്കിൽ ഇത് അറിഞ്ഞിട്ടും മനഃപൂർവ്വം ഇത് മറച്ചുവെച്ചു. രണ്ടായാലും ഗുരുതരമായ പ്രശ്നമാണ്. അപ്പോ ഇതിൽ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയുകയും ഉത്തരവാദികളായ ആളുകൾക്കെതിരായി അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണം. ഈ കുറ്റകൃത്യം ചെയ്ത ഉദ്യോഗസ്ഥനെ രക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചെല്ലാം ഗൗരവതരമായി അന്വേഷിക്കണം. ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല. അവർ ഹൈക്കോടതിയിൽ പോയി നിയമപരമായി പോരാട്ടം നടത്തിയില്ലെങ്കിൽ, പാലക്കാട്ടെ സുജിത്തിന്റെ, തൃശ്ശൂരിലെ സുജിത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഇതാരും അറിയില്ലായിരുന്നു. പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്നതിന്റെ നൂറിലൊന്ന് വിവരങ്ങൾ പുറത്തു വരുന്നില്ല. പോലീസ് ജനങ്ങളെ ശത്രുക്കളെ പോലെ കാണുകയും നിരപരാധികളെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലമായി പിണറായിയുടെ പോലീസ് കാലഘട്ടം മാറി. ഇപ്പോൾ അതിനേക്കാൾ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ക്രിമിനലുകളുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി ഡി ഐ ജി റാങ്കിലുള്ള ഒരാൾ ആളെ പരോളിൽ വിടുന്നു. ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ വരെ പണം വാങ്ങിച്ച് പുറത്തുവിട്ടു എന്നുള്ള ആരോപണമാണ്. അപ്പൊ കൊടും ക്രിമിനലുകളെ പണം കൊടുത്താൽ ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് ജയിലിൽ നിന്നും വീട്ടിൽ പോയിരിക്കാം, പരോളിൽ, ജയിൽവാസം ഇല്ല. അപ്പൊ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ പോലും ഈ പണം മേടിച്ച് കൈക്കൂലി മേടിച്ച് പരോളിൽ ആളെ വിടുന്നു എന്ന് പറഞ്ഞാൽ കേരള സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്ന കേരളത്തിലെ പോലീസിനെ ഈ പിണറായി വിജയന്റെ കാലത്ത് എത്രമാത്രം അധപ്പതിപ്പിച്ചു എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. കാരണം ഈ ക്രിമിനലുകളായ പോലീസുകാരെ സംരക്ഷിക്കുന്നത് സി പി എം ആണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമാണ്. സി പി എം പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രൊട്ടക്ട് ചെയ്യുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഈ സംഭവം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എന്തിനാണ് അദ്ദേഹം ഈ സ്ഥാനത്തിരിക്കുന്നത്? എന്തിനാണ്? അവർ പരാതി കൊടുത്തിട്ടും ഈ പോലീസ് സ്റ്റേഷനിൽ നടന്ന ഈ ക്രൂരമായ അതിക്രമത്തെക്കുറിച്ച് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയിൽ ഇരിക്കുന്ന മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഒറ്റ ചോദ്യമുള്ളൂ, എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? അതാണ് ചോദ്യം.